ഇന്ന് Varkala ക്ലഫിൻ്റെ ഒരു ഇഷ്യൂവിന് വേണ്ടി നമ്മുടെ കേന്ദ്ര സഹമന്ത്രി, ടൂറിസം സഹമന്ത്രി ആ, സുരേഷ് ഗോപി സാർ എത്തി കണ്ടിരുന്നുള്ള ഒരു വീഡിയോ ഉണ്ട്. Varkala ക്ലഫിൻ്റെ അവസ്ഥ ഇപ്പോഴൊന്നുമല്ല, ഞാനൊരു രണ്ടോ മൂന്നോ തവണ പ്രധാനമന്ത്രിക്ക് തന്നെ പേഴ്സണലായിട്ട് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ദുരിതപൂർണ്ണമായ ഒരവസ്ഥയാണ് അവിടെ. അവിടെ നിങ്ങൾ പോയാൽ മനസ്സിലാക്കും, ക്ലഫിൻ്റെ അവിടെ നിന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് നിൽക്കുന്ന എത്ര അപകടകരമായ രീതിയിലാണെന്ന്. യാതൊരു വിധത്തിലുള്ള സുരക്ഷ ഇല്ലാതെയാണ് ആ ജസ്റ്റ് മണ്ണിൻ്റെ മുകളിൽ നിൽക്കണം. ആ ഭാഗത്ത് എപ്പോൾ വേണോ മണ്ണിടിച്ചിലുണ്ടാവാം, എന്ത് വേണോ സംഭവിക്കാം, ആ ഒരവസ്ഥ. പക്ഷേ നമ്മളവിടെ വളരെ വ്യക്തമായിട്ട് ആ കുന്നിന് ശരിക്കും ഒരു ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആർക്ക് കൊടുത്തിരുന്നെങ്കിൽ, ഇപ്പോൾ നമ്മളെ യൂസഫ് അലി സാറിനോ അല്ലെങ്കിൽ രവി പിള്ള കണക്കോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാർക്ക്, ഇവൻ അദാനിക്ക് കൊടുത്താലും ആ കുന്നിനെ കുന്നായിട്ട് തന്നെ ഒരു വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് കണക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയോ ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്ക് ഹൈറ്റ് ഉണ്ട് അവിടെ. ഇപ്പം ബഞ്ചി ജമ്പിങ് പോലുള്ള അല്ലെങ്കിൽ ഗ്ലാസ്സിലൂടെ നടക്കുന്ന രീതിയിലുള്ള സംഭവം, അങ്ങനെ ഒരുപാട് രീതിയിൽ നല്ല സൂപ്പർ സ്ഥലമാണ് ശരിക്കും എന്ന് വെച്ചാൽ. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ ഡെവലപ്മെൻറ്റും ഇല്ല. ഇപ്പോൾ രാത്രി പോയി കഴിഞ്ഞാൽ ഒരു ഹെഡ്ലൈറ്റ് പോലും ഇല്ല. ആ ക്ലഫിൽ നടക്കുന്ന കാര്യങ്ങൾ ശരിക്കും പറയാൻ പറ്റത്തില്ല പുറത്ത്. രാത്രി നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങോട്ട് പോകാനേ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് അവിടെ നടക്കുന്നത്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ Varkala ക്ലഫ് മാത്രമല്ല, ക്ലഫ് നിന്ന് ഇങ്ങോട്ട് കാപ്പിൽ, പൊഴിക്കര എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. ആ കൊല്ലത്തിൻ്റെ ഒരു ബീച്ച് റോഡാണ് ശരിക്കും പറഞ്ഞാൽ. ആ ബീച്ച് റോഡ് നമുക്കൊരു ടു ലൈൻ രണ്ട് വഴിയുള്ള ഒരു എൻ എച്ച് ആക്കി എടുത്തിരുന്നെങ്കിൽ, എൻ എച്ചിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ട്രിവാൻഡ്രം എന്ന് പറയുന്ന ട്രിവാൻഡ്രം കൊല്ലം എന്ന് പറയുന്ന സംഭവം വേറെ ലെവലാണ്, ഹബ്ബാക്കി മാറ്റാൻ പറ്റും ടൂറിസത്തിൻ്റെ. ഈ വീഡിയോ ശരിക്കും ഞാൻ നമ്മുടെ സുരേഷ് ഗോപി കാണാൻ വേണ്ടി ഇടുന്ന വീഡിയോ ആണ്. കാണുമെന്ന് അറിയത്തില്ല, കാരണം അവിടെ നമുക്ക് ഒരുപാട് വികസനം കൊണ്ടുപോകാം. കേരള ഒരു tourism development corporation K T D സിയുടെ തന്നെ വഴിയോരത്ത് ഒരു കടകൾ, എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഇരുന്ന് കുടി വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കാനോ പറ്റുന്ന വഴിയോര കടകൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉപയോഗം. ഇപ്പോൾ കാപ്പിലിൽ കായലും കടലും കൂടെ ഒന്നിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയ സമയത്ത് കർണാടകയിൽ നിന്ന് വന്ന ഒരു ഒരു രണ്ട് ഇന്നോവയിലെന്തോ വന്ന ആൾക്കാരാണ് അവിടെ വന്നിട്ട് ശരിക്കും ഒരു ബേസിക് ആയിട്ട് എന്ന് വെച്ചാൽ ഒരു ടോയ്ലറ്റ് മൂത്രമൊഴിക്കാനുള്ള അവസരമില്ല, കുടിക്കാൻ വെള്ളമില്ല. നിങ്ങൾ കാപ്പിൽ കാപ്പിൽ പോയവർക്കറിയാം അതിൻ്റെ അവസ്ഥ. അവിടെ ആ ഒരു ഭാഗത്ത് ആ ബീച്ചിൻ്റെ സൈഡിലൊന്നുമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കട അന്വേഷിച്ച് പോകണമെങ്കിൽ കുറച്ചുകൂടെ അകത്തോട്ട് പോകേണ്ടി വരും നമ്മൾ. സോ ആ ഒരു ഭാഗത്ത് ഒന്നുമില്ല. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. അവിടെ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ ആൾക്കാർ അവിടെ നിൽക്കും, അവിടെ ബാക്കി കാര്യങ്ങൾ ചെയ്യും. അതുമല്ല ഈ പൊഴി പൊഴിക്കര എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു ബ്രിഡ്ജുണ്ട് പൊഴിക്കര എന്ന സ്ഥലത്തുള്ള. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിഡ്ജ് എന്ന് പറയാം. അവിടെ തന്നെ ഒരു ഒരു ചെറിയൊരു കെ ടി ഡി സിയുടെ എന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ ക്യൂ നിൽക്കും. അത്രയ്ക്ക് നല്ല ഒരു എന്താ പറയുക, ജിയോഗ്രഫിക്കലി ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ് ഈ പൊഴിക്കര എന്ന് പറയുന്ന സ്ഥലം തന്നെ, ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. സോ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ഒരു ഡെവലപ്മെൻറ്റ് പ്ലാൻ വരുത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശിവഗിരിയിൽ നമ്മൾ ഗുരുവിൻ്റെ ഒരു വലിയ പ്രതിമ കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇവിടെ ഒരു ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റിയിരുന്നെങ്കിൽ വർക്കലയുടെ മുഖച്ഛായ തന്നെ മാറും. സി ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് ഇനി ഇപ്പോൾ വലിയ വലിയ ക്രൂസ് കപ്പലൊക്കെ വരികയാണ്. ഇപ്പോൾ കൊല്ലത്ത് കപ്പൽ ഇറങ്ങാനുള്ള സാധ്യത വന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന ഒരു ഭാഗം എന്ന രീതിയിൽ തന്നെ ഇതിൽ ഒരുപാട് വികസനങ്ങൾ വരേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ആലപ്പുഴ ആയാലും എല്ലാം ഞാൻ ചേർത്ത് പറയാം. ഞാനിവിടെ താമസിക്കുന്നുണ്ട്, വർക്കലയിൽ താമസിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് പറഞ്ഞതാണ്. അതുമല്ല, നമ്മുടെ ഗവൺമെൻറ് ഈ മദ്യനയം എന്നത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമുക്കറിയാം, ഈ മദ്യം എന്ന് പറയുന്നത് ബിയറും അല്ലെങ്കിൽ മറ്റ് ആൽക്കഹോൾ കണക്കുള്ള സംഭവങ്ങളും നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ബാധിക്കുന്നു, അതിൻ്റെ ഒരു നൂറ് ഇരട്ടിയാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മുടെ മീൻസ് നമ്മുടെ നാട്ടുകാർ, ആൾക്കാർ, കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന എം ഡി എം എ അല്ലെങ്കിൽ അങ്ങനെയുള്ള മാരകമായ കെമിക്കൽ ഉള്ള സാധനങ്ങളൊക്കെ. സോ അത് നമുക്ക് ഒരു പരിധി വരെ എങ്ങനെ ഒഴിവാക്കാന്ന് പറയുന്നത് അവിടെ നമ്മൾക്കിവിടെ ലിക്വറിൻ്റെ ഷോപ്പുകൾ തുറക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നാണ്. ഇപ്പം ഇപ്പം ഗോവയിൽ പോയാൽ എങ്ങനെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ടൂറിസം വരുന്നത്? ടൂറിസത്തിൻ്റെ ഹബ്ബ് ഗോവ ആയതിന് വലിയൊരു കാരണം എന്ന് പറയുന്നത് അവിടെ അവർക്ക് മദ്യപ ബിയറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ലഭ്യമായതുകൊണ്ടാണ്. ഇപ്പം ട്രിവാൻഡ്രത്ത് നമ്മുടെ ടെക്നോ പാർക്കും ആ ഭാഗം ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ ടെക്കിയുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ അവരെ ആഘോഷിക്കാൻ പോകുന്നത് നേരെ തമിഴ്നാടോ അല്ലെങ്കിൽ ഗോവയിലോട്ടാണ്. കാരണം അവിടെ ഉള്ളൂ ലിക്വർ കിട്ടുന്നതും അങ്ങനെയുള്ള ഇതും. ശരിക്കും പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ വർക്ക് പ്രഷറും കൊണ്ട് ജീവിക്കുന്നവരാണ്. അവർക്കൊരു റിലാക്സേഷൻ എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അവർക്ക് അവരുടേതായ രീതിയിൽ ഇമ്പോർട്ടൻറ്റ് ഒരു കൾച്ചറലി ഗ്രോത്തൊക്കെ വരണമെങ്കിൽ തന്നെ അവരത് അവർക്കത് വേണമെന്ന രീതിയാണ്. ഇപ്പം ബാംഗ്ലൂരിലായാലും ഹൈദരാബാദ് ആയാലും ബാക്കി ഏത് സംസ്ഥാനം ഏത് ഏത് സ്ഥലം നോക്കിയാലും, ഇപ്പം മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഡൽഹി നോക്കിയാലും എല്ലായിടത്തും അവർക്ക് അവരുടേതായ ഒരു എൻജോയ്മെൻറ്റ് സ്പേസ് ഉണ്ട്. ഇവിടെ പക്ഷേ അതില്ല. അതിൻ്റെ വലിയൊരു ഇഷ്യൂ ഉണ്ട്. അത് വന്നാൽ മാത്രമേ നമുക്കും ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം സർക്കാരിൻ്റെ അവസ്ഥ എന്തുവാണ്? നിങ്ങൾ സർക്കാരിന് ഇവിടെ നിലനിൽക്കണമെങ്കിൽ അവർക്ക് നമുക്ക് സർക്കാരിന് കിട്ടുന്ന റവന്യൂ മെയിനായിട്ട് ഈ ആൽക്കഹോളും ലോട്ടറിയൊക്കെയാണ്. അപ്പം ആ ഒരു അവസ്ഥയിൽ അവരും ഇതിനെ ഒരു സപ്പോർട്ടീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും ഒരുപാട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. എസ്പെഷ്യലി ടൂറിസം മേഖലയിൽ, ബീച്ച് സൈഡിൽ അവിടെയൊക്കെ നമ്മൾ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ നമുക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ അമ്പലം ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡെവലപ്മെൻറ്റ്. ഇപ്പം Varkala ഒരു ചെറിയൊരു അമ്പലമുണ്ട് ഈ ബീച്ചിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ, അതിൻ്റെയൊക്കെ യാതൊരു വിധത്തിലുള്ള ഡെവലപ്മെൻറ്റും ഒന്നുമില്ല. അവിടെ ഒരു കുളവും കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ഒരു കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നു. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യമായിട്ട് വരുന്ന ഒരുപാട് നാളായിട്ട് ഞാൻ നമ്മുടെ സുരേഷ് ഗോപി സാറിന് ഞാനൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ കേരളത്തിനകമെന്ന് പറയുന്നത് നമ്മൾ അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളമാണ്. ഒരു സൈഡ് സീ, അകത്ത് കായലും കടലും കായലും അരുവികളും അങ്ങനെയുള്ള നമ്മൾ അത്യാവശ്യം വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഇപ്പം മധ്യപ്രദേശോ അല്ലെങ്കിൽ രാജസ്ഥാനോ അല്ലെങ്കിൽ ഈവൻ ആന്ധ്രയിലെ പോലെ അല്ല നമ്മുടെ അവസ്ഥ. കുറച്ചും കൂടെ വാട്ടർ ബോഡീസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ എത്ര പേർക്ക് നീന്തലറിയാം? വളരെ വലിയ ഒരു ക്വസ്റ്റ്യനാണ്. ഇന്ന് നമ്മൾ നീന്തൽ പഠിക്കേണ്ട ഒരു അവസ്ഥ ആവശ്യകതയുണ്ട്. അതുമല്ല, നമ്മൾ ഈ ഒളിമ്പിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്പോർട്സ് മേഖലയിൽ ഇത് എത്തണമെങ്കിൽ സ്വിമ്മിംഗ് പൂൾ അല്ലെങ്കിൽ ഒരു ആധുനികമായ രീതിയിലുള്ള, ഇപ്പം ഞാനത് കണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡൽഹിയിലാണ് ആദ്യമായിട്ട് ഇത് കാണുന്നത്, സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന സംസ്കാരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യു ഒരു സ്കൂളിൻ്റെ ബേസിസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഓർഗനൈസേഷൻ്റെ ബേസിസിലോ ഒരു ബേസിസ് മീൻസ് അവരുടെ ഒരു ആ, ഒരു കെയറിൽ അവരുടെ ഒരു മ- ഒരു ആം, ഒരു മേൽനോട്ടത്തിൽ ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂൾ വെച്ചിട്ട് വൈകുന്നേരങ്ങളിൽ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഓപ്പൺ ആക്കി കൊടുത്താൽ, ചെറിയൊരു ഫീസ് കൊടുത്ത് ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാർ ഒരു എന്താ പറയുക, അവരുടെ ഹെൽത്ത് ബെനിഫിറ്റ് ആവും. അതുകണക്ക് തന്നെ നീന്തൽ എന്ന് പറയുന്നത് ശരിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ആ, മഴയാണ്, വെള്ളം കയറുന്ന സമയമുണ്ട്. ഇപ്പം കായലിലും അരുവിയിലും കടലിലൊക്കെ ഒരുപാട് പേര് വെള്ളത്തിൽ വീണ് മരിക്കുന്ന ഇഷ്യൂസ് ഉണ്ട്. അപ്പം ആ സമയത്ത് നമുക്കിത് മാക്സിമം കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരുപാട് സ്വിമ്മിംഗ് പൂൾസ് വേണം. അപ്പം സ്വിമ്മിംഗ് പൂളിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ആം, ഒരു സംഭവം കൂടെ ഉണ്ടാക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആ, പറയണം. കാരണം ശരിക്കും ആ, ഈ വർക്കല ട്രിവാൻഡ്രം മേഖലയിൽ ഇതിന് ഒരുപാട് ചാൻസ് ഉണ്ട്. വാട്ടർ ബോഡീസ് ഇഷ്ടം പോലെ ഉണ്ട് അത് അത്യാവശ്യത്തിന്. അപ്പം സ്പേസും കൂടെ കണ്ടെത്തി ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും കുട്ടികളിലും ആരോഗ്യപരമായിട്ടും എല്ലാ രീതിയിലും. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ K S R T C ബസ്സുകളിൽ ശരിക്കും പറഞ്ഞാൽ ആ നമ്പർ സിസ്റ്റം കൊണ്ടുവരണം. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും നമ്പറുണ്ട് കെ എസ് ആർ ടി സിയിൽ. എന്ന് വെച്ചാൽ വൺ ബി വൺ സി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിക്ക് നമ്പരും ഇല്ല, ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പ് എടുത്താൽ മനസ്സിലാകത്തില്ല. രണ്ട്, കെ എസ് ആർ ടി സിക്കകത്ത് നമുക്ക് പേ ചെയ്യാൻ ഒരു ക്യു ആർ കോഡ് ഉപയോഗിച്ച് പേ ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കണം. കാരണം എനിക്ക് തന്നെ ഒരുപാട് കാശ് വെറുതെ പോയിട്ടുണ്ട് ബാലൻസ് കിട്ടാത്ത വകയിൽ. ഇപ്പം ഏറ്റവും അവസാനം തൃശ്ശൂർ പോയ വഴിക്കൊരു ദൂ- പതിമൂന്ന് രൂപ എനിക്ക് ആ, കിട്ടിയിട്ടില്ല. അങ്ങനെ അതും ഒരു ഇഷ്യൂ ആണ്. സോ ഇതെല്ലാം കൂടെ ചേർത്ത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ടൂറിസം വേറെ ലെവലാവും. നമുക്കൊക്കെ ജീവിതം എല്ലാവർക്കും ഭയങ്കര രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റും. കാരണം ടൂറിസം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫോറിനേഴ്സ് വരും. അപ്പം ഈ കുറച്ച് റൂറൽ ഏരിയ ആണെങ്കിലും അവിടെയും ആൾക്കാർ വന്ന് താമസിക്കാനും എയർ ബി എൻ ബി അടക്കം അല്ലെങ്കിൽ ഹോട്ടൽ കണക്കൊക്കെ ഒരുപാട് രീതിയിൽ ഉയരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം വില്ലേജ് ടൂറിസം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതൊന്നും നമുക്കിത് ഇവിടുത്തെ ഉള്ള ടൂറിസത്തിൻ്റെ ആൾക്കാർക്കൊന്നും മനസ്സിലാവുന്നില്ല. വില്ലേജ് ടൂറിസം എന്നൊരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ആ, ഞാൻ ആ, ഇവിടെ വർക്ക് ചെയ്ത സമയത്ത് ഉത്തർപ്രദേശിലൊക്കെ ആണെങ്കിൽ തന്നെ ഈ സിറ്റികൾ ഭയങ്കര ഡെവലപ്പ് ചെയ്യും. വില്ലേജ് ഇതിനെ വില്ലേജായിട്ട് തന്നെ നിർത്തി അവിടെ ആൾക്കാർക്ക്, സിറ്റിയിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വേറെ വരുന്ന ആൾക്കാർക്ക് അവർ ചെയ്യുന്ന കൃഷി കാണാനും അല്ലെങ്കിൽ അവിടെ താമസിക്കാനുള്ളൊക്കെ സൗകര്യം ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും പ്രാരംഭമായിട്ടുള്ള സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് അത് അത് കണക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ നെൽകൃഷിയുണ്ട്, അടുത്ത് വേറെ മത്സ്യകൃഷിയുണ്ട്, അങ്ങനത്തെ പല രീതിയിലുള്ള ആ, സംഭവങ്ങളുണ്ട് ഈ നാടൻ നാട്ട് ഗ്രാമങ്ങളിൽ. സോ അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് രീതിയിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും ഈ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിൽ. സോ ഇതൊക്കെയാണ് ശരിക്കും മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും ആദ്യം തന്നെ പറയേണ്ടതാണ് ക്ലഫിൽ ഒരു ടോയ്ലറ്റ് ഇല്ലാത്തൊരവസ്ഥ. വർക്കല ക്ലഫ് ആ വഴി വരുന്നിടത്തൊന്നും ടോയ്ലറ്റ് ഇല്ല. അത് മാത്രമല്ല, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നമ്മൾ തൃശ്ശൂരോ പാലക്കാടോ പോകുമ്പോൾ ഇപ്പോൾ എം സി റോഡ് വഴി പോകുമെന്ന് വെച്ചോ, അവിടെ എങ്ങും ഒരു ടോയ്ലറ്റ് ഇല്ല. നമുക്കിപ്പോൾ ഒരു ബാത്റൂം യൂസ് ചെയ്യണം, ജസ്റ്റ് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഒന്നുകിൽ ഏതെങ്കിലും പെട്രോൾ പമ്പ്, അത് അല്ലെങ്കിൽ ആര്യാസ്, അതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് അതും കൂടെ ഒന്ന് മാറ്റണം. ഈ ഹൈവേക്ക് സമാന്തരമായിട്ട് റെസ്റ്റ് റൂംസ് ഉണ്ടാക്കി അവിടെ ഒരു നല്ല ടോയ്ലറ്റ് ഒരു അതൊക്കെ കെ ടി ഡി സിക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്. സത്യം പറഞ്ഞാൽ അവരത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗം. അപ്പം കെ എസ് ആർ ടി സിയുടെയൊക്കെ നമ്മുടെ അവിടെ പോയി ഒന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറയാലോ ഒരു നിവൃത്തിയില്ല. അവിടെയൊക്കെ പലയിടത്തും ചുമ്മാ പേരിന് വേണ്ടി മാത്രമാണുള്ളത്. Kollam K S R T സിയുടെ ഒരു സ്റ്റേഷനുണ്ട്, പോയി നോക്കണം. നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞാൽ തിരിച്ച് വരുന്ന നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ്. അത്ര മുകളിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയ സമയത്ത്, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം പോയ സമയത്ത് അവിടെ ഞാൻ കുറേ ഒരു വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത സമയത്ത് എൻ്റെ ഫ്രണ്ടിലാണ് ഒരു പാളി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീണത്. പാളി മീൻസ് ഒരു സൈഡ് അതിൻ്റെ ഒരു മുകളിൽ നിന്നൊരു ഭാഗം. കാരണം അത്രയ്ക്ക് പഴയ ഭാഗമാണ്, യാതൊരു വിധത്തിലുള്ള സെക്യൂരിറ്റി ഒന്നും നമുക്കവിടെ കിട്ടത്തില്ല. പിന്നെ അവിടെ ചോദിച്ചാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക് പറയാനും ഉത്തരം പറയാനൊക്കെ. അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററൊക്കെ അവർക്ക് നമ്മളെന്തോ തെറ്റ് ചെയ്യുന്ന കണക്കാണ് അവർ നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ ചോദിക്കും. നമുക്കിപ്പം ബസ്സില്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ തൃശ്ശൂർ പോകാൻ ബസ്സില്ലെങ്കിൽ ഇപ്പം നമ്മൾ വേറെ ഏത് വഴി നോക്കും. ഇപ്പോൾ കൊട്ടാരക്കര വഴി എം സി റോഡ് വഴി പോകുന്നുണ്ട്, അല്ലാതെ മറ്റേ മറ്റേ ആലപ്പുഴ വഴി അങ്ങനെ പോകുന്ന റൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. സോ അതൊക്കെ മാറി കുറച്ച് ട്രാവൽ ഫ്രണ്ട്ലി ആക്കണം എല്ലാ മേഖലയും, എങ്കിൽ മാത്രമേ ടൂറിസത്തിന് ഇവിടെ നല്ലൊരു രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. സോ ഇതൊക്കെയാണ് എനിക്ക് പറയേണ്ടത്. ശ്രീമാൻ എന്തുവാ സുരേഷ് ഗോപി സാർ കാണുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം നമ്മൾക്ക് ടൂറിസം എന്ന് പറയുന്നത് ശരിക്കും ഒരുപാട് രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റും കേരളത്തിന്, അത്ര പൊട്ടൻഷ്യലുണ്ട്. പ്ലീസ് എന്തെങ്കിലും ചെയ്യണം സാർ. കാരണം Varkala, നമ്മുടെ കാപ്പിൽ, പൊഴിക്കര, ഈ മൂന്ന് പാർട്ട് കൂടെ ചേർത്ത് വെച്ചിട്ടൊരു വൺ രീതിയിൽ നമുക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ശരിക്കും ട്രിവാൻഡ്രത്തിൻ്റെ ആ ഒരു മുഖം തന്നെ മാറാനുള്ള ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി ശിവഗിരി അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ശിവഗിരി ട്രസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുവിൻ്റെ ഒരു വലിയൊരു പ്രതിമ നമുക്ക് Varkala ഈ കാപ്പിൽ ഭാഗത്ത് എവിടെയെങ്കിലും നല്ലൊരു പ്രതിമ, നല്ല ഹൈറ്റുള്ള ഒരു പ്രതിമ വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് അങ്ങനെ സംഭവം വന്നിരുന്നെങ്കിൽ ഒരുപാട് പേര്. ഇപ്പം ശിവഗിരി ടൂറിസം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ രീതിയിൽ നമുക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ശിവഗിരി ടൂറിസം എന്ന് പറയുന്നത്. സോ അതിനെ കുറച്ചും കൂടെ ഒന്ന് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെയുള്ളൊരു പ്രതിമയോ എന്തെങ്കിലും ഒരു സ്മാരക രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചും കൂടെ വരും. ഇപ്പോൾ പട്ടേൽ പ്രതിമ ഗുജറാത്തിലുള്ളതുപോലെ കേരളത്തിൽ ഗുരുവിൻ്റെ പ്രതിമ, ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ എന്ന് പറയുന്നത് അത്യാവശ്യം തന്നെയാണ്. അപ്പം ശിവഗിരി മഠത്തിന് അതിന് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെൻറ്റും കൂടെ സഹായിച്ചിട്ട് അങ്ങനെ ഒന്നും അവിടെ Varkala ഭാഗത്ത്, Varkala ടു നമ്മുടെ കാപ്പിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു വലിയൊരു ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. നമുക്ക് എല്ലാവർക്കും പോയി ഇരിക്കാനും ഒരു ടൂറിസത്തിൻ്റെ ഒരു എന്തുവാ അതിനൊരു ബൂസ്റ്റ് ചെയ്യും എല്ലാ രീതിയിലും. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഡെവലപ്മെൻറ്റ് വേണം, അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു നമ്മളെ സുരേഷ് ഗോപി സാറിന് എല്ലാം എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ തന്നെ സാറൊന്ന് കണ്ടിരുന്നെങ്കിൽ സന്തോഷമായേനെ. Okay, thank you so much sir.